ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. നാളെ വലിയ പെരുന്നാളാണ്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഒരാശംസ അർപ്പിക്കുന്നു. ഇനി നമുക്ക് പെരുന്നാൾ സ്പെഷ്യലായിട്ട് തന്നെ ഒരു മാഞ്ഞാലി ബിരിയാണി ഉണ്ടാക്കാം അല്ല. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ഏകദേശം ഒരു കോഴി മേടിച്ചാണ്. ആ കോഴിയുടെ ആണെല്ലാം കൂടെ അപ്പം ഒന്ന് ഇരുന്നൂറുണ്ട് തൂക്കം. അതായത് വേസ്റ്റെല്ലാം കളഞ്ഞതിന് ശേഷം ഒരു ഒരു കിലോ ഇരുന്നൂറ് ഗ്രാമുണ്ട്. അപ്പം കഴുകി വൃത്തിയാക്കി ക്ലിയറാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പം നമ്മൾ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ വ്യത്യസ്തമായ രീതിയിലാണ് ബിരിയാണി ഒക്കെ നമ്മൾ പാചകം ചെയ്യുന്നത്, കഴിക്കുന്നതൊക്കെ അല്ലേ. ഈ മാഞ്ഞാലി ബിരിയാണി എന്ന് പറയുന്നത് എറണാകുളം ഭാഗത്തൊക്കെ പ്രസിദ്ധമാണിത്. ഈ മാഞ്ഞാലി ബിരിയാണിക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ആ രീതിയിൽ വേണം അത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അത് മാഞ്ഞാലി ബിരിയാണി ആകത്തില്ല. അപ്പം കഴിവതും നമുക്ക് ആ രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കാം. അപ്പം ഇതിനാവശ്യമുള്ള ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടി. ഇതിപ്പം നിങ്ങളുടെ ഗരം മസാല ആണെങ്കിൽ അത് ചേർക്കാം. നമ്മൾ തന്നെ റെഡിയാക്കിയ മസാലയൊക്കെയാണ് നമ്മൾ കഴിവതും ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇതൊരല്പം വെള്ളമുണ്ട്. ആ വെള്ളം കിടന്നാലും കുഴപ്പമില്ല. കാര്യം എന്നാലേ നമുക്കിത് നല്ല ഡ്രൈ ആയിപ്പോൾ നല്ലപോലെ ഒന്ന് മസാല നമുക്ക് പിടിപ്പിച്ച് തേച്ച് പിടിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ വെള്ളം ഇല്ലാതാണെങ്കിൽ ഒരല്പം വെള്ളം തളിച്ച് ഒഴിച്ചോണം. ഇതേപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും മസാല തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇത് നമ്മൾ ബിരിയാണി പീസായിട്ട് തന്നെയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിതൊരു ചെറിയ പീസാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഒരര മണിക്കൂറെങ്കിലും ഒന്ന് ഇരിക്കട്ടെ, എന്നാലേ ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് ഒരര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതെടുക്കാം, ഇത് മാറ്റി വെക്കുകയാണ്. അപ്പം ഈ മാഞ്ഞാലി ബിരിയാണിക്കെന്ന് പറഞ്ഞാൽ ചെറിയ അരിയാണ് ഏറ്റവും നല്ലത്. ജീരകശാല, കൈമ അതേപോലുള്ള അരികളൊക്കെയാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. നമ്മളും ജീരകശാല അരിയാണ്. ഒരു കിലോ അരി, ഇതിന് ഏകദേശം ഒരു മുക്കാൽ പാത്രം അരിയുണ്ട് എന്ന് കാണിക്കാം. അപ്പം നമ്മൾ ചോറിനുള്ള വെള്ളം എടുക്കുമ്പോഴും അത് കറക്റ്റ് അളവായിരിക്കണം, അല്ലെങ്കിൽ കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് കാണിച്ചത്. മുക്കാൽ പാത്രം അരിയുണ്ട്. ആ അരി നമ്മൾ കുറച്ച് നേരം വെള്ളത്തിനകത്തുനിന്ന് കിടക്കട്ടെ. കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് നല്ലപോലെ കഴുകി ഇതൊന്ന് കുതിർത്തെടുക്കണം. മൂന്നാലഞ്ച് പ്രാവശ്യമെങ്കിലും നല്ലപോലെ കഴുകി എടുത്തതിന് ശേഷം കുറച്ച് വെള്ളത്തിനകത്ത് ഇട്ട് വെക്കണം. എന്നിട്ട് അരി ഒന്ന് കുതിരണം. അപ്പം ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വരട്ടെ. അപ്പം അരിയെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളത്തിൻ്റെ അകത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് കുതിരട്ടെ. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഇതൊന്ന് കത്തിക്കട്ടെ.
ഇതിലാകുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി, വലിയ അടുപ്പല്ലേ. ചീനച്ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിക്കുക. നമുക്ക് വെളിച്ചെണ്ണയോ അതല്ലെന്നുണ്ടെങ്കിൽ ഓയിലോ ഏത് വേണേലും ചേർക്കാവുന്നതാണ്. ഇതൊരു അര കിലോ സവാളയുണ്ട് നമ്മളിത് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇതൊന്ന് കുറച്ചെടുത്ത് നമ്മൾ വറക്കാനായിട്ട് എടുക്കുകയാണ്. അപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇതേപോലെ ഒരു പിടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. സവാള നമ്മൾ ഫ്രൈ ആകുന്നതിന് മുമ്പ് തന്നെ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് അണ്ടിപ്പരിപ്പ്, ആ അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ അണ്ടിപ്പരിപ്പിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞ് കഴിയുന്നതിന് ശേഷം ഇതേപോലെ കുറച്ച് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ആ സവോളയൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് നിർത്താം. ഈ സവോളയെല്ലാം കരിഞ്ഞു പോകുന്നതിന് മുമ്പ് ഇതിങ്ങനെ കോരി അങ്ങോട്ട് എടുക്കുക. ഇതേപോലെ ഒരു പാത്രത്തിനകത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ സവോളയൊക്കെ വറുത്ത് ഈ ചീനച്ചട്ടി അങ്ങ് മാറ്റാം. എന്നിട്ട് ഇതേപോലൊരു പാത്രം അങ്ങോട്ട് വെക്കാം. ഇതേപോലെ ഒരല്പം എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് ആ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിരിക്കുന്നത് ഏകദേശം ഒരു അരമണിക്കൂർ മേളിലേ ആയിട്ടുള്ളൂ. ആ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് ആ എണ്ണയ്ക്കകത്ത്. ഇപ്പം നമ്മൾ ആ പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ആ വെള്ളവും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. ഏകദേശം ഒരു എട്ട് അല്ല ഒരു പത്ത് മിനിറ്റ് ഇത് അടുപ്പത്തിരിക്കട്ടെ. ഒന്ന് ബന്ധത്തിന് ബന്ധമെന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് വെന്ത് പോകല്ലേ, അങ്ങ് വെന്ത് ഉടഞ്ഞു പോകല്ലേ, ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ഏകദേശം ഒരു അഞ്ച് മിനിറ്റായി. നമുക്ക് തുറന്ന് നോക്കാം. അഞ്ച് മിനിറ്റായ ശേഷം നമുക്കൊന്ന് ഇളക്കി ഒരല്പം കൂടെ ഒന്ന് വേകട്ടെ. ഒരു അഞ്ച് മിനിറ്റ് ആയതിനു ശേഷം നമ്മളൊന്ന് ഇളക്കിയിട്ട് ഒന്നുകൂടെ മൂടി വെക്കുകയാണ്. ഇനി ആ ചെറിയ തീ കിടന്ന് അങ്ങ് വെന്തോളൂ. ഇപ്പോൾ ഏകദേശം മൊത്തം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഈ അടുപ്പ് ഞാൻ ഒന്നുകൂടെ നിർത്തുകയാണ്. ഇത് നമ്മളിങ്ങനെ സൈഡിലോട്ട് മാറ്റാം.
ഈ ഗ്രേവി നമുക്കിങ്ങോട്ട് മാറ്റുകയാണ്. ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഈ ചിക്കൻ്റെ പ്രധാനപ്പെട്ട സത്താണ് ഇത്. ഇത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഞാനിതിങ്ങ് മാറ്റുകയാണ്. അപ്പം നമ്മളിതിൻ്റെ ഗ്രേവി ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടെ ഒന്ന് കത്തിക്കുകയാണ്. നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ എണ്ണ ഇങ്ങോട്ട് ഒഴിക്കുകയാണ്. അതായത് സവോള വറക്കാനായിട്ടെടുത്ത ആ എണ്ണയാണ്. ആ എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇതിൻ്റെ അകത്ത് ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇനി നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം ഇതുപോലെ. അപ്പം ഇത് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് കോരിങ്ങെടുക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം ഫ്രൈ ആയത് നമുക്ക് ഒരു കോരി. ആ ഇപ്പം നമ്മൾ അത് കോരിയിട്ടുണ്ട്. അത് കോരിയ ശേഷം കുറച്ച് കറിവേപ്പില ആദ്യം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് ഇളക്കി. ഇപ്പം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കരിയാപ്പിലയൊക്കെ നമ്മൾ ഇട്ടു ഒന്ന് ഇളക്കിയതിന് ശേഷം നേരത്തെ നമ്മൾ വറുത്തതിൻ്റെ ബാക്കി സവോള, ആ സവോളയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കാര്യം നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമുള്ള സവോള നമുക്ക് ചേർക്കണം. സവോള ഇട്ടതിന് ശേഷം എല്ലാം കൂടെ ഒന്നിച്ചങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരല്പം ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പുപൊടി ഇടുമ്പോൾ പെട്ടെന്ന് റെഡി ആയിക്കോളും. ആ ഉപ്പുപൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പുപൊടി ഇടുമ്പോൾ നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ സവോളയൊക്കെ വഴറ്റിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ സൈഡിലോട്ട് മാറ്റി വെക്കുക. ഇങ്ങനെ അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെക്കുക. ആ ഇനി നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഉണ്ട്, അതുകൂടെ ചേർക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇപ്പോൾ ഈ ചിക്കനൊക്കെ ഗ്രേവി ആവശ്യമുണ്ട്, അതനുസരിച്ച് വേണം നമുക്ക് സാധനങ്ങളൊക്കെ ചേർക്കാൻ. പിന്നെ ഇനി നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി നമുക്ക് ഒരര ടീസ്പൂണ് മസാലപ്പൊടി, നമ്മളിതിനകത്ത് ഒരര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇടുകയാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ആദ്യമേ ഒന്ന് നടുവശം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചച്ചവ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറണം. ഇനി നമുക്ക് തക്കാളി ഒരു മീഡിയം സൈസിലുള്ള ഒരു മൂന്ന് തക്കാളിയാണ്. ആ തക്കാളിയും കൂടെ നമ്മളിതിൻ്റെ അകത്തോട്ട് ഇടുകയാണ്. ഇട്ട് കൊടുക്കുക. തക്കാളിയോടെ ചേർത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക.
തക്കാളി ഇങ്ങോട്ട് ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം മാറ്റി വെച്ചില്ലേ ചിക്കൻ്റെ ഗ്രേവി, ആ ഗ്രേവി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ വേണം ഇതിനകത്തിട്ട്, ഒരല്പം വെള്ളം കൂടെ ഒഴിക്കുക. എന്നിട്ട് അങ്ങനെ കറക്കി അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ആ ആ ചിക്കൻ്റെ ഗ്രേവി ഒഴിച്ചതിന് ശേഷം ഒരല്പം നാരങ്ങ നീരൂടെ ഇതിൻ്റെ പിഴി അങ്ങോട്ട് പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിക്കുക. ആ ഈ ഒരു നാരങ്ങയുടെ പകുതിയെ ഞാൻ എടുക്കുന്നുള്ളൂ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കണം. അപ്പം നമുക്ക് ഈ തക്കാളിയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഉടയണം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്നിരിക്കട്ടെ. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ആയിട്ടുണ്ട് ചെറിയ തീയിൽ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ആ അപ്പോൾ തക്കാളിയൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റി തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഉപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ ഗ്രേവിക്കും ഉപ്പും അതിൻ്റെ എരിവ് അതുപോലെ തന്നെ അതിൻ്റെ ടേസ്റ്റുമൊക്കെ മസാലയൊക്കെ നോക്കണം. എന്നിട്ട് പോരെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള സാധനം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്, അതനുസരിച്ച് അങ്ങ് ചേർക്കാവുന്നതാണ്. ഇപ്പം ഗ്രേവി നല്ല ക്ലിയറായി നല്ലപോലെ ആയതിന് ശേഷം നമ്മൾ ഈ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഗ്രേവിക്കകത്ത് കിടന്ന് ഒന്നും നല്ലപോലെ ഒന്ന് ഇളക്കി ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. ഇപ്പം നമ്മുടെ മാഞ്ഞാലി ബിരിയാണിയുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് നിർത്തിയിട്ട് ഇനി നമുക്ക് ചോറിന് വെക്കണ്ടേ, ഇതങ്ങോട്ട് താഴോട്ട് വെക്കാം. നമുക്ക് റൈസ് എങ്ങനെ ചേരുന്നത് നോക്കാം. ഒരു കിലോ അരിയുണ്ട്. അപ്പോൾ അത് കൊള്ളത്തക്ക രീതിയിലുള്ള പാത്രം വേണം വെക്കാനായിട്ട്. ഈ പാത്രം ഒന്ന് ചൂടായതിന് ശേഷം ഇത് നൂറ് ഗ്രാമിൻ്റെ നെയ്യാണ്. നമുക്കൊരു ഒരു അമ്പത് ഗ്രാം ഒരു അമ്പത് ഗ്രാം നെയ്യ് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ആ നെയ്യൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം ഒരല്പം മസാലയൊക്കെ നമുക്കതിൻ്റെ കൂടെ ചേർക്കണം. ഏലക്ക, ഗ്രാമ്പു, കറുവ, തക്കോല, കുരുമുളക്, ഒരല്പം പെരുംജീരകം, ഇതെല്ലാം ഓരോ ഓരോ കാൽ ടീസ്പൂൺ അര ടീസ്പൂൺ വെച്ചൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായതിന് ശേഷം ഈ മസാല എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ചിലർക്ക് ഈ പെരുംജീരകത്തിൻ്റെ ഒരു ചുവ ഇഷ്ടമല്ല, അങ്ങനെയുള്ളവർ ഈ പെരുംജീരകം അങ്ങ് ഒഴിവാക്കിയേക്കണം. തീ കുറച്ച് വെച്ചതിന് ശേഷം വേണം നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. ഈ മസാലയൊക്കെ മൂത്തതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ഒരു മുക്കാൽ കപ്പ് അരിയേ ഉള്ളായിരുന്നു. അപ്പോൾ ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ആദ്യമേ ഒരു കപ്പ് വെള്ളം അങ്ങോട്ട് ഒഴിക്കാം.
ഒന്നേകാൽ കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിനുള്ള ഉപ്പൂടെ വേണം. ഉപ്പൊക്കെ കറക്റ്റ് അല്ലെങ്കിൽ പിന്നെ ചോറ് ശരിയാകത്തില്ല. അപ്പോൾ അതൊക്കെ നോക്കി വേണം നമുക്ക് ചേർക്കാനായിട്ട്. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പുപൊടി ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഒന്ന് ഇളക്കി. നമ്മൾ ഉപ്പിട്ടതിന് ശേഷം ഒരല്പം വെള്ളം ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ നമുക്ക് നോക്കണം. ഇത് ഉപ്പ് കറക്റ്റുണ്ട്. ആ ഒരു ടീസ്പൂൺ ഉപ്പ് മതിയാവും. ഉപ്പ് പോരുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഇതിങ്ങനെ ഉപ്പ് നോക്കണം. നോക്കിയിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം നമുക്ക് അരി ഇടാനായിട്ട്. ഇതൊന്ന് മൂടി വെക്കുകയാണ്, ഇത് തിളക്കട്ടെ. ഇപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ദേ നല്ല തിളയാണ്. ഒരു വലിയ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കഴുകി വൃത്തിയാക്കി കുറച്ച് നേരമായി വെള്ളത്തിൻ്റെ അകത്ത് കുതിർന്നതിന് ശേഷം നമുക്ക് ഈ തിളയ്ക്കുന്ന വെള്ളത്തിൻ്റെ അകത്തോട്ട് ഈ അരി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് ഒന്ന് അടച്ച് വെക്കുകയാണ്. ഒരു മീഡിയം രീതിയിലാക്കണം തീ. ആ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നമുക്ക് തുറന്ന് നോക്കാം. ആ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ആ വെള്ളം ഒന്ന് ഒന്നുകൂടെ പറ്റുമ്പോഴത്തേക്കും ചോറ് റെഡിയാകും. ഒരു രണ്ട് രണ്ടോ മൂന്നോ മിനിറ്റ് ഇരിക്കട്ടെ, ചെറിയ തീയിലിരിക്കട്ടെ. വെള്ളം പറ്റുമ്പോഴത്തേക്ക് ചോറ് റെഡിയാവും. ചോറിൻ്റെയൊക്കെ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. വേണ്ടേ, വെള്ളം പറ്റിയാൽ മാത്രം പോരാ, ചോറ് വേഗം കൂടെ ചെയ്യണം. ആ നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാഞ്ഞാലി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. സാധാരണ നമുക്ക് ഈ ബിരിയാണി വെക്കുമ്പോഴത്തേക്ക് ദം ബിരിയാണിയായിട്ടാണ് നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ അറിയപ്പെടുന്നത്. പക്ഷേ ഇത് അങ്ങനെയല്ല, റൈസ് വേറെയും ചിക്കൻ വേറെയൊക്കെ ആയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ വേറെ ആ ദം ബിരിയാണിയുടെ അതേ ടേസ്റ്റ് സംഭവത്തിനൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ ചോറിനായാലും ആ ചിക്കൻ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണേലും. ഇനി നമ്മൾ ഈ സവോളയൊക്കെ വറുത്ത് വെച്ചിരിക്കുന്നില്ലേ, അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മേളിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ലെയർ അടിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഇതിങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ലെയറൊന്നും അടിക്കേണ്ട കാര്യമില്ല. ഒരല്പം മല്ലിയിലയും കൂടെ ഇതിൻ്റെ മേളിലോട്ട് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ അപ്പോൾ നമ്മുടെ മാഞ്ഞാലി ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. ഇത് നിർത്തിയിട്ട് നമുക്കിതങ്ങ് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് വിളമ്പിയാൽ മതി. ഈ ബിരിയാണി മാത്രം പോരാ, അതിൻ്റെ കൂടെ ഇച്ചിരി അച്ചാറ്, സലാഡ്, പപ്പടം ഇതൊക്കെ വേണമെന്ന്, എന്നാലേ ആ ബിരിയാണിയുടെ ഒരു പൂർണ്ണത എത്തത്തുള്ളൂ. അപ്പം നമുക്ക് ഒരല്പം സലാഡൂടെ കൂട്ടാം. തൈര് സലാഡ് ആയിക്കോട്ടെന്നുണ്ട്. സവോള, പച്ചമുളക്, ക്യാരറ്റ്, പിന്നെ തക്കാളി ഇതെല്ലാം കൂടെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് ഒരല്പം തൈരൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഒഴിക്കുകയാണ്. ഇതിപ്പോൾ തൈര് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇച്ചിരി വിനാഗിരി അടിച്ചാലും സലാഡാകും. ഇച്ചിരി ഉപ്പൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി.
അപ്പോൾ നമ്മുടെ മാഞ്ഞാലി ബിരിയാണിക്ക് ഉള്ള സാധനങ്ങളൊക്കെ അച്ചാറ്, സലാഡ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് ഇച്ചിരി മല്ലിയില അതുകൂടെ അരിഞ്ഞങ്ങോട്ട് ഇടുക. നമ്മുടെ അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ചോറൂടെ നോക്കട്ടെ. ഉണ്ട്, നല്ല ചൂട് പറക്കുന്ന നല്ല കൊതിപ്പിക്കുന്ന മണമൊക്കെ. അപ്പം നമുക്ക് ഒരല്പം ചോറ് ഇങ്ങോട്ട് എടുക്കാം. അല്പം തൈര് സലാഡും നാരങ്ങ അച്ചാറ്. ആ ഇപ്പം നമ്മുടെ മാഞ്ഞാലി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു ഒന്നൊന്നര ബിരിയാണി തന്നെ ഉറപ്പാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ ചുമ്മാ അല്ല ഈ എറണാകുളക്കാരൊക്കെ പറയുന്നത് മാഞ്ഞാലി ബിരിയാണി അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സംഭവം സൂപ്പറാണ് കേട്ടോ. ഇപ്പോൾ പെരുന്നാളിന് അറിയാമല്ലോ, എല്ലായിടത്തും പല പല വെറൈറ്റികളായിട്ടുള്ള ഫുഡുകളായിരിക്കും. എല്ലാ വീട്ടിലും മിക്ക വീട്ടിലും ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കും. തീർച്ചയായിട്ടും ഈ രീതിയിൽ ബിരിയാണി ഉണ്ടാക്കിക്കോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ തന്നെ ഒരുപാട് ബിരിയാണി ചെയ്തിട്ടുണ്ട്. പല പ്രാവശ്യം പല ഫങ്ഷനും അതുപോലെ പെരുന്നാളിനും ഒക്കെ ഞാൻ ബിരിയാണി ചെയ്തിട്ടുണ്ട്. പക്ഷേ അതുപോലല്ല ഇത് ചെയ്തിരിക്കുന്നത്. ഓരോന്നും ഓരോ വ്യത്യസ്തമാണ്. ഓരോ ഓരോ സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ് അവിടുത്തെ ഫുഡുകളുമൊക്കെ. അപ്പോൾ ഈ മാഞ്ഞാലി ബിരിയാണി ഇപ്രാവശ്യത്തെ പെരുന്നാളിനായിക്കോട്ടെ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അറിയാവുന്ന അറിയാൻ മേത്തരൊക്കെ ഉണ്ട്, ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഒരുപാട് ബന്ധുക്കാരും കൂട്ടുകാരൊക്കെ വരുന്ന ദിവസമല്ലേ, തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സ് നിറഞ്ഞ ഒരു പെരുന്നാൾ ആശംസകൾ. എല്ലാവർക്കും നല്ലത് വരട്ടെ, സന്തോഷ സമാധാനമൊക്കെ വീടുകളിലുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.